ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി തനതായ രുചിയിൽ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മലയാളികളെമ്പാടും ഇഷ്ടപ്പെടുന്ന നമ്മുടെ കായുപ്പേരിയുടെ റെസിപ്പിയാണ്, അഥവാ ശർക്കര വരട്ടി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഇപ്രാവശ്യത്തെ ഓണത്തിന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ പുതുതായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ഓണസദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു അടിപൊളി ശർക്കര ഉപ്പേരിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ പച്ച നേന്ത്രക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഏത്തക്കായ. അതേപോലെ തന്നെ ഒരു 4 അച്ച് ശർക്കര 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം നമ്മൾ മെൽറ്റ് ചെയ്യാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുക്ക്, ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂണ് നല്ല ജീരകം, ഒരു 6-7 കുരുമുളക്. ചെറിയൊരു മധുരവും എരിവും കൂടിയാണ് നമ്മുടെ ഈ ഒരു ശർക്കര ഉപ്പേരി ഉണ്ടാവുക. അതിനോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് വറുത്ത അരിപ്പൊടി, നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ റെഡിയാക്കി എടുക്കുന്ന വറുത്തെടുത്ത അരിപ്പൊടി. അപ്പോൾ ഇനി നമുക്ക് ഈ ഏത്തക്കായുടെ തൊലി കളഞ്ഞ് നമ്മളിവിടെ പച്ചവെള്ളത്തിൽ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പഴത്തിൻ്റെ കറ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാനിതൊന്ന് തൊലി കളഞ്ഞ് നമുക്ക് ഈ വെള്ളത്തിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനിടയിൽ നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് തൊലി കളഞ്ഞ് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പച്ചക്കായുടെ തൊലി ആരും തന്നെ കളയണ്ട. നമുക്കിത് വൺ ഫയർ വെച്ച് നല്ലൊരു അടിപൊളി തോരൻ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ ഒലിച്ച് കിട്ടും. ഇപ്പം രണ്ട് സൈഡിലൊന്ന് കീറി കൊടുത്തു കഴിഞ്ഞാൽ തൊലി അങ്ങ് വന്നോളും.
ഇതേപോലെ നമുക്ക് കണ്ടില്ലേ, ഇപ്പം തന്നെ ഇത് ചെറുതായിട്ടൊന്ന് കറ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് വരാതിരിക്കാനാണ് നമുക്കിതേപോലെ അങ്ങ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാനെല്ലാം ഇതേപോലെ ഒന്ന് ഒലിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നല്ല പോലെ നമ്മൾ കഴുകിയെടുത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോട്ടൻ്റെ ഒരു തുണിയിലൊന്ന് നല്ല പോലെ ഒന്ന് നമുക്ക് തുടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ സെൻറ്റർ ഒന്ന് കീറി കൊടുത്ത് ഒരു 1.5 ഇഞ്ച് കനത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്യാം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലുപ്പത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കുക. എണ്ണയിലിട്ട് വറുത്ത് കോരുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അപ്പോൾ അതാ നമ്മൾ പഴം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ച് കനത്തിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിത് വറുത്ത് കോരുമ്പോൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ അങ്ങ് ചുരുങ്ങി വരും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാനിവിടെ നമ്മുടെ ഏത്തക്കായ നല്ല പോലെ അങ്ങ് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ജീരകം, അതേപോലെ കുരുമുളക്, ഏലക്ക, ചുക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് ചതക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിലൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനൊന്ന് ചതക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു ഫ്ലേവർ കൂടുതൽ കിട്ടേണ്ടത് ചുക്ക് പൊടിയാട്ടാ. അപ്പോൾ ചുക്ക് കുറച്ച് കൂടുതൽ എടുക്കുക, നല്ല പുതിയ ചുക്ക് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ നല്ല പൊടി കിട്ടും നമുക്ക്, ഇതിൻ്റെ ഒരു പൗഡർ കൂടുതൽ കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ നമ്മൾ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചു മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വറക്കാനായിട്ടുള്ള വെളിച്ചെണ്ണ. നമ്മളിവിടെ നാടൻ പലഹാരങ്ങൾ ചെയ്തെടുക്കുമ്പോൾ വെളിച്ചെണ്ണ എണ്ണ എടുക്കാൻ നോക്കുക. ഇനി നമുക്ക് നല്ല പോലെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കായ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇത് നല്ലപോലെ അങ്ങ് ചുരുങ്ങി വന്നോളും. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളിവിടെ ഇട്ട് കൊടുത്ത കായ അത്യാവശ്യം നല്ല പോലെ ചുരുങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മളിതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു തിക്കായിട്ടാണ് കിടന്നിരുന്നത്. നല്ല പോലെ അങ്ങ് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കൊരു ഗോൾഡൻ കളറായി കിട്ടണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് ഉള്ളിലങ്ങ് വേവാതെ വരും. കണ്ടില്ലേ? അപ്പോൾ ഇതൊന്ന് റെഡിയാവട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ശർക്കര പാനി ഒന്ന് നല്ല പോലെ ഒന്ന് അരിച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സൗണ്ടും കൂടെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ? ഒട്ടും എണ്ണ പിടിക്കാത്ത രീതിയിൽ നമ്മുടെ കായ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഒരുപാട് സമയം നമുക്ക് എണ്ണയിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ കായ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്നങ്ങ് മാറ്റി കൊടുക്കാം. സ്റ്റെയിനറിലേക്ക് മാറ്റി കൊടുക്കുക. എണ്ണ നല്ല പോലെ അങ്ങ് വാർന്നു വന്നോളും. ഇനി ഞാനിതാ നമ്മുടെ ഉരുക്കിയെടുത്ത ശർക്കര പാനി നമ്മളിതിലേക്കൊന്ന് അരിച്ച് ഇതേപോലെ ചെറിയൊരു ഉരുളിയിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് ഒരു നൂൽ പരുവം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്ത ശർക്കര പാനി നല്ല പോലെ അങ്ങ് കണ്ടില്ലേ ചുവറ്റി വന്നിട്ടുണ്ട്. ഒത്തിരിയും കൂടി ആവാനുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് ഒരു നൂൽ കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ആയി വന്നോളും. ഇനി നമ്മളിതിലേക്ക് പൊടിച്ച് മാറ്റി വെച്ച ചുക്ക്, ഏലക്ക, കുരുമുളക് 1/4 ടീസ്പൂൺ നമുക്ക് നമ്മുടെ ശർക്കര പാനിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇത് പെട്ടെന്ന് അങ്ങ് റെഡിയായി വന്നോളും.
അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര പാനി ഒരു നൂൽ കൺസിസ്റ്റൻസി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഒരു ബൗളിൽ ഒരല്പം വെള്ളം എടുത്ത് നമുക്കിതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാനുള്ള ഒരു പരുവം ആയി കിട്ടും. കണ്ടില്ലേ, ഇതേപോലെ കൈവച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിത് നമ്മുടെ വറുത്തെടുത്ത കായ നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും പ്രയാസമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാണത്. നമ്മുടെ ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ലൊരു കിടിലൻ ഐറ്റം. ഇനി നമുക്കിതിലേക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പൊടിച്ചെടുത്ത നമ്മുടെ ചുക്ക്, ഏലക്ക, കുരുമുളകും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയെടുത്ത നമ്മുടെ അരിപ്പൊടിയും കൂടെ അതിലേക്ക് ഒന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ശർക്കരയിലേക്ക് നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഓണ സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ശർക്കര വരട്ടി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അഥവാ കായുപ്പേരി, സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത അടിപൊളി ഐറ്റാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.